ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, നാളെ തിങ്കളാഴ്ചയാണ്.
അതെല്ലാവർക്കും അറിയാം. അതെന്തിനാ മൈക്കിൽ കൂടെ പറയണത്?
കാര്യമുണ്ടാ അറിയോ? അതുകൊണ്ട് സ്കൂളിൽ പോകുന്ന കൊച്ചുകുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, വെളുപ്പിനെ പണിക്ക് പോകേണ്ട ആൾക്കാർ എന്നിവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് ഉറക്കം കളയേണ്ട. വീട്ടിൽ പോയി കിടന്ന് ഇറങ്ങിയിട്ട് രാവിലെ പണിക്ക് സ്കൂളിൽ പോകാവുന്നതാണ്.
എന്തിനാണ് ആശാൻ ഇതൊക്കെ പറയണത്?
എടാ, ഇടിയുടെ കാഠിന്യം കുറഞ്ഞിരിക്കും, കുറച്ച് പേരെ ഒഴിവാക്കി വിടാം.
കുറച്ച് ഒഴിവാക്കി വിടാം. നിങ്ങൾ ബാലയെക്കുറിച്ച് എന്തെങ്കിലും പറയണ്ടേ പറയൂ.
ബാലയെക്കുറിച്ചോ?
ആ.
പ്രിയമുള്ളവരെ, ബാലയെക്കുറിച്ച് രണ്ട് വാക്ക്. മുത്തശ്ശിമാർ നമ്മൾ പലർക്കും പറഞ്ഞു തന്നിട്ടുള്ള വടക്കമ്പാട്ടിലെ ഒരു ഏടാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. പോരാത്തതിന് അത് സിനിമയുമായിട്ടുണ്ട്, നമ്മളെ പലരും കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് വെറുതെ ഇരുന്ന് മഞ്ഞ് കൊള്ളേണ്ട, കഥയറിയാവുന്നവർക്ക് വീട്ടിൽ പോകാവുന്നതാണ്.
ഇതെന്തിനാണ് ആശാൻ ഇതൊക്കെ പറയണത്? എന്തിനാണ്?
എടാ, കാഠിന്യം കുറയ്ക്കുന്ന പരിപാടിയാണ്.
ഓക്കെ.
കമ്മിറ്റിക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഈ ഗ്രൗണ്ടിൽ അങ്ങിങ്ങായി കിടക്കുന്ന മെറ്റിലുകൾ, ചുടുകട്ടകൾ, കൊന്നപ്പത്തലുകൾ, കവളം മടലുകൾ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് ബാലയ്ക്ക് സുഖമായ നടത്തിപ്പിന് ഒരു